അപകട ഭീഷണി ഉയർത്തി കുന്നിൻ മുകളിലെ crusher unit. Vellarikundu താലൂക്കിലെ Attenganam ബേളൂരിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റാണ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ ആശങ്കയിലാണ്.
City ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Vellarikundu താലൂക്കിലെ Attenganam ബേളൂരിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റ് അപകടഭീതി ഉയർത്തുന്നതായി പരാതി. അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിക്കുന്നതും മുകൾ ഭാഗത്ത് ഭാരമേറെയുള്ള കരിങ്കല്ലുകൾ കൂട്ടിയിടുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തെ കുടുംബങ്ങൾ.
കുറേ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ തട്ടുമ്മലൊരു തട്ട് സ്ഥലത്തായിരുന്നു. ചെറിയ രീതിയിൽ തുടങ്ങി. അന്ന് നമുക്ക് ഈ പ്രദേശവാസികൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ നല്ല രീതിയിൽ കൊണ്ടുവന്നു. പിന്നെ അവർ ഇവിടെയുള്ള വലിയൊരു കുന്ന് വാങ്ങിക്കൊണ്ട് ആ കുന്ന് നിരത്തി നിരപ്പാടം പോലെ ആക്കി വെച്ച് അവർ ഇന്ന് കാസർഗോഡ് ജില്ലയിൽ എങ്ങും അതുപോലെ ഉള്ള ഒരു ബോളർ കല്ലുകൾ എന്നും കാണാൻ പറ്റാത്തൊരു കല്ലുകൾ ഇട്ടുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ ദൂരം താഴെ നിന്ന് നമ്മൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ താഴെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാലിൻ്റെ അടിയിൽ നിന്നും കൂടി വൈബ്രേഷൻ വരുന്നൊരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഈ നമ്മളെ പ്രവാസവാസികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്തായാലും നമ്മളെ പൊല്യൂഷൻ കൺട്രോളായാലും വില്ലേജായാലും കളക്ടറായാലും എല്ലാവർക്കും നമ്മൾ ഇതിൻ്റെ നിവേദനം ഒരു 3-4 വർഷങ്ങളായിട്ട് ജനവാസികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരോട് നമുക്ക് മുട്ടേണ്ട ഒരു കൽപ്പില്ലാത്തതുകൊണ്ട് നമ്മളൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളെ അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഴ കനക്കുമ്പോൾ പ്രദേശത്തേക്ക് മഴവെള്ളത്തോടൊപ്പം കുന്നിടിച്ചു നിരത്തിയ സ്ഥലത്തെ മണ്ണും മരങ്ങളും കടപുഴകി ചെറിയ ചാലുകളിലൂടെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒലിച്ചിറങ്ങുന്നതും അപകടം വിളിച്ചു വരുത്തുകയാണ്. കുന്നിടിച്ചു നിരപ്പാക്കിയ സ്ഥലത്ത് 1 ലക്ഷത്തോളം ലിറ്റർ ജലം സംഭരിക്കാൻ കഴിയുന്ന ടാങ്ക് നിർമ്മിച്ചതും പ്രദേശവാസികളിൽ ഭീതി ഉയർത്തുന്നു.
ഏളാടി കാനത്തിൽ ഈ ഒരു ക്രഷർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാലങ്ങളായി. ആദ്യഘട്ടത്തിൽ അത് ചെറിയതാണെന്നുണ്ടായിരുന്നു. ചെറുത് പറഞ്ഞാൽ അപ്പുറം ഭാഗത്താണ്, പാറയുടെ സൈഡിൽ. രണ്ടാമത് അത് വിപുലമായിട്ട് വലിയ ബോളർ, വലിയ ബോളർ എന്ന് പറഞ്ഞാൽ കുറേ വലുത് വലുത് കല്ല് കരിങ്കല്ലെന്നെ കൊണ്ടുവന്നിട്ട് അതിലിട്ട് ഇടിച്ചു പിടിക്കുന്നു. ഇടിച്ചു പിടിക്കുന്ന പൊടിവാർ വേനൽക്കാലത്താണ് പൊടി തെങ്ങിൻ്റെ മുകളിൽ കവുങ്ങിൻ്റെ മുകളിലും ഫുള്ള് കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. തെങ്ങ് വളർന്നു വരുന്നില്ല, കവുങ്ങ് വളർന്നു വരുന്നില്ല, ഏത് കൃഷിയും നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പൊടി പാറിയിട്ട്. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ വെള്ളവും പിന്നെ പൊടിയും കല്ലും മണ്ണും കൂടെ ഒലിച്ച് അങ്ങോട്ട് വരുന്നത്. കൂടാതെ 2-3 കൊല്ലമായിട്ട് മഴ വളരെ കുറവായിരുന്നു. ഇപ്രാവശ്യം മഴ കുറേ കൂടിയത് കൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചത്.
ഇനിയിപ്പോൾ വരും കാലങ്ങളിലും വരും കൊല്ലങ്ങളിലും ഈ മഴ കൂടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഴയെ നമ്മൾ എപ്പോഴും വിശ്വസിക്കാൻ പാടില്ല, പ്രകൃതിനെ.
തലവയൽ, ഏറാടി, ബേളൂർ, കുന്നുവയൽ എന്നീ പ്രദേശങ്ങളിലെ 100-ഓളം കുടുംബങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്. അധികാരികൾക്ക് മുന്നിൽ കുടുംബങ്ങൾ നൽകിയ പരാതിക്ക് 3 വർഷത്തെ പഴക്കമുണ്ട്. നാളിതുവരെയായും അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. മഴ ശക്തി പ്രാപിക്കുന്നതിനു മുൻപ് ക്രഷർ മാറ്റി സ്ഥാപിച്ച് കരിങ്കല്ലുകൾ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. KV Sunilkumar, news bureau, Kanhangad.